ഏയ്, ഞാൻ ഒരു കൂട്ടുകാരനാണോ വന്നതാ. ഏയ്, ഞാനിപ്പം തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വന്നേ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറഞ്ഞേ. നിങ്ങളെന്താണ് ഇങ്ങനെ?
എന്താ സീൻ?
അപ്പൻ്റെ ഓരോ സീൻ.
സീനാ ബാക്കിലോടത്തിരിക്കണ. അവൻ മെഡിക്കൽ ഷോപ്പിട്ടുള്ള ബാക്കിൽ കണ്ട.
ഒന്നാമത് എൻ്റെ പിരിവെട്ടിയിരിക്കാം. നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോവാം.
നമുക്ക് മാറിയാലോ? നീ അപ്പൻ്റെ മെഡിക്കൽ ഷോപ്പിൽ നിൽക്കാണ്ട് പുറത്തേക്ക് പോകാൻ നോക്കി.
പൊന്നു മോനെ, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഒരു 10 മിനിറ്റ് മാറുന്നപ്പോൾ വിളിച്ച് ശല്യം ചെയ്യണത് നീ കണ്ടതല്ലേ?
എന്തടാ അടിയാടാ.
ഡാഡി. എടാ, നീ പറഞ്ഞ ശരിയാട്ടാ. ഇതാ അയാൾ ഇവിടെ വന്ന് നിൽക്കണു.
എവിടെ?
അങ്ങോട്ട് നോക്ക്. എടാ, അയാൾ ഇങ്ങോട്ടാണ് വരണേ. അലമ്പാവോ?
നീ ഇടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയാലോ?
അടിക്കൊന്നുമില്ല.
അപ്പൻ്റെ മെഡിക്കൽ ഷോപ്പിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? കാനഡയ്ക്ക് നോക്കിക്കൂടെ?
നോക്കുന്നുണ്ട്.
ആംസ്റ്റർ 100 കണക്കിന് മലയാളി പ്രൊഫഷണൽസിന് കനേഡിയൻ PR സെറ്റാക്കി കൊടുത്തൊരു കൺസൾട്ടൻസിയാണ്. പ്രൊഫഷണൽസിന് FSW or PNP വഴി കാനഡയിലേക്ക് കുടിയേറാനുള്ള ഇമിഗ്രേഷൻ സർവീസ്, പിന്നെ കാനഡയിൽ പോയി സെറ്റിൽ ആവുന്നവരുള്ള 5 കൊല്ലത്തേക്കുള്ള എല്ലാ സർവീസും ആംസ്റ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് കൊള്ളാലോടാ.
എടാ, നമുക്ക് അവിടെ പോയി ഒന്ന് അന്വേഷിച്ചാലോ? ഇയാളെവിടെ പോയി?
പോയാ?
ഞാനേ കണ്ടുള്ളൂ.
എന്താടാ?
നമുക്ക് നാളെ തന്നെ ആംസ്റ്ററിൽ പോയി നോക്കാം.